ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ചിതറാൾ ജെയിൻ ടെമ്പിളിൽ പോകാമെന്ന് പ്ലാനിട്ടു. ഞങ്ങൾ മൊത്തം ആറ് പേരാണുള്ളത്. രാവിലെ ആറ് മണിയോടെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരാൾ തകരപ്പറമ്പ് വെച്ച് ഞങ്ങളവിടെ ജോയിൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു. അപ്പം തന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി നിർത്തി ഫുഡ് അടിക്കാൻ കയറി. നല്ല ചൂട് പൊറോട്ട ആ മഴയത്ത് കഴിക്കാൻ നല്ല രസമായിരുന്നു. ഏതാണ്ടൊരു എട്ടരയോട് കൂടിയാണ് ഞങ്ങൾ ചിതറാൾ ജെയിൻ ടെമ്പിൾ എത്തിയത്. അത്യാവശ്യം നന്നായിട്ട് നടക്കാനുണ്ട്. ചിതറാൾ മലയുടെ മുകളിലായിട്ടാണ് ചിതറാൾ ജെയിൻ ടെമ്പിൾ.
കന്യാകുമാരി ജില്ലെ മേം കുലിത്തൂർ കെ ഉത്തര പൂർവ്വ ചാർ മൈൽ ദൂര പർ സ്ഥിത് ഏക് ഗാവ് ഹെ. ഇതെന്ന് വെച്ചാൽ എന്താണ്? കന്യാകുമാരിയിലെ ഉത്തര
ഉത്തരത്തിലല്ല, ചത്തിരുന്ന്.
അങ്ങനെ നമ്മൾ ചിതറാൽ ജെയിൻ ടെമ്പിളിലേക്ക് പോവുകയാണ് ഗൈസ്. നമ്മൾ എത്ര പേരുണ്ട്? എത്ര പേരുണ്ടാ?
അഞ്ചു പേരുണ്ട്.
ഞങ്ങൾ നടക്കുന്നതിനോടൊപ്പം കൂട്ടിനൊരാളും കൂടെ വന്നു. കുറേ നേരം ഞങ്ങളുടെ കൂടെ ആളിങ്ങനെ നടന്നുകൊണ്ടേയിരുന്നു. എബിൻ കുറച്ച് ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ അവസാനം ഞങ്ങൾ ചിതറാൾ ജെയിൻ ടെമ്പിളെത്തി. ശരിക്കും വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് അവിടെ. ആരുമില്ല, എങ്ങും നിശബ്ദത മാത്രം. സൂപ്പറായിരുന്നു. ഈ ജെയിൻ ടെമ്പിളിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഏതാണ്ട് ഒമ്പതാം നൂറ്റാണ്ടിൽ പാണ്ഡ്യരാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ് ഈ ജൈനക്ഷേത്രം ചിതറാളിൽ പണി കഴിപ്പിച്ചത്. ഇത് ജൈനമതത്തിൻ്റെ തീർത്ഥങ്കരന്മാർക്കുള്ള ആരാധനാ കേന്ദ്രമായിരുന്നു. പിന്നീടൊക്കെ ഈ സ്ഥലം ദേവിയുടെ ആരാധനയ്ക്കും ഉപയോഗിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇതൊരു ജൈന ഹിന്ദു സംയുക്ത പുണ്യസ്ഥലം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇവിടെ കയറിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ശിലാശില്പങ്ങൾ, ആ കൊത്തുപണികൾ, അതെല്ലാം വളരെ അത്ഭുതകരമാണ്. കണ്ണ് മാത്രമല്ല, നമ്മുടെ മനസ്സും നമ്മുടെ സോളൊക്കെ വേറെ എവിടെയോ എത്തിയ ഒരു ഫീൽ തോന്നും ഇവിടെ എത്തുമ്പം. കാരണം അവിടെ വീശുന്ന ആ കാറ്റും ഞങ്ങൾ പോയപ്പോൾ ഉണ്ടായിരുന്ന കുഞ്ഞു മഴയൊക്കെ നമ്മളെ വേറൊരു ലോകത്ത് തന്നെ എത്തിക്കും. മുകളിൽ നിന്ന് കാണുന്ന പാടങ്ങളും കാറ്റും കൂടെയൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ ശരിക്കും ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു വൺ ഡേ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരിക, ഈ ഒരു സ്പിരിച്വൽ അനുഭവം എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പേജ് ഫോളോ ചെയ്യണേ. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. Bye from foodie friends.